പ്രതിസന്ധിയിലായ ടൂറിസ്റ്റ് ടാക്സി മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. സ്വകാര്യ വാഹനങ്ങളുടെ പെരുപ്പവും കള്ള ടാക്സികൾ വ്യാപകമായി സർവീസ് നടത്തുന്നതും കാരണം ടൂറിസ്റ്റ് ടാക്സി തൊഴിലാളികൾക്ക് ഓട്ടം പോലും ലഭിക്കാത്ത സ്ഥിതിയാണ്.
തുടച്ച് വൃത്തിയാക്കി വയ്ക്കും. രാവിലെ ടാക്സിയുമായി സ്റ്റാൻഡിലെത്തും. പക്ഷേ ഓട്ടമില്ല. ഇതാണ് തലശ്ശേരി ടാക്സി സ്റ്റാൻഡിലെയും മറ്റ് സ്റ്റാൻഡുകളിലെയും ടാക്സി ഡ്രൈവർമാരുടെ അവസ്ഥ. കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ടൂറിസ്റ്റ് ടാക്സി മേഖല കടന്നുപോകുന്നത്. ഇൻഷുറൻസിനും ബ്രേക്ക് എടുക്കുന്നതിനുമായി വലിയ തുകയാണ് ഇവർ നൽകേണ്ടി വരുന്നത്. എന്നാൽ ഓട്ടം ലഭിക്കുന്നതാകട്ടെ വല്ലപ്പോഴും മാത്രം. സ്വകാര്യ വാഹനങ്ങളുടെ പെരുപ്പവും കള്ളട്ടാക്സികൾ വ്യാപകമായി സർവീസ് നടത്തുന്നതുമെല്ലാം ഇവരുടെ തൊഴിൽ മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നു.
നമ്മുടെ ടാക്സി മേഖല അന്നന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ പല ഭാഗത്തുനിന്നും കള്ള ടാക്സികൾ നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഗൾഫിൽ നിന്നെല്ലാം വന്നിട്ട് ടാക്സി ഓരോ വാഹനങ്ങൾ എടുത്തിട്ട് വന്നിട്ട് അവരെ ആവശ്യം കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് റെൻറ്റിനായിട്ട് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഗൾഫിൽ നിന്നൊന്നും വന്നിട്ട് ആ ആൾക്കാരൊന്നും ഇവിടുന്ന് വണ്ടി പിടിക്കുന്നില്ല. അപ്പോൾ ഈ ടാക്സി മേഖല അന്നന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ GPS, പിന്നെ ഇൻഷുറൻസ്, ഇതെല്ലാം പിന്നെ കൊല്ലക്കണക്കിന് കൊല്ലക്കണക്കിന് പൈസ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൊണ്ടും ടാക്സി മേഖല അന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് പിന്നെ ഈ ടാക്സി മേഖല ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് പല ആൾക്കാരും നമ്മൾ ഈ ജോലി ഉപേക്ഷിച്ചിട്ട് പല ആൾക്കാരും ഇവിടുന്ന് പോയി.
ഡ്രൈവർമാരുടെ കൂട്ടായ്മയുടെയും RTOയുടെയും നേതൃത്വത്തിൽ നേരത്തെ കള്ളട്ടാക്സികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിലും ഇന്ന് സ്ഥിതി പഴയപടി ആയിരിക്കുകയാണ്. 100ഓളം ടാക്സികളുണ്ടായിരുന്ന തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ടാക്സി സ്റ്റാൻഡിൽ ഇന്നുള്ളത് 29 എണ്ണം മാത്രം. ഓട്ടം ലഭിക്കാത്തതിനാൽ പലരും തൊഴിൽ നിർത്തി പോവുകയായിരുന്നു. തകർന്നുകൊണ്ടിരിക്കുന്ന ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. News bureau, Thalassery.